നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് vladimirputin അദ്ദേഹത്തിൻ്റെ അന്ത്യനിമിഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. അദ്ദേഹത്തിൻ്റെ മരണം ഉടനുണ്ടാകും. അതോടുകൂടി ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകും. അതായത് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയാണ് ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ഇമാനുവൽ മാക്രോൺ, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിലാണ് സെലൻസ്കി പരസ്യമായി തന്നെ ഇങ്ങനെ ഒരു വാചകം പറഞ്ഞത്. യുക്രൈനും റഷ്യയും തമ്മിൽ മാസങ്ങളായി യുദ്ധം നടത്തുകയാണ്. ആരാണ് വിജയിക്കുക, ആരാണ് പരാജയപ്പെടുക എന്നൊന്നും ഇതുവരെ മുൻകൂട്ടി പറയാൻ കഴിഞ്ഞിട്ടില്ല. സംഘർഷം തുടരുകയാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് യുക്രൈൻ ഇത്ര നാളും പിടിച്ചു നിന്നത്. പക്ഷേ അമേരിക്ക യുക്രൈന് പിന്തുണ നൽകുന്നതിൽ നിന്നും പിന്നോട്ട് പോയിരിക്കുന്നു. ഇപ്പോഴിതാ യൂറോപ്യൻ യൂണിയൻ്റെ ഒരു പിന്തുണയോടുകൂടി റഷ്യയുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുകയാണ് വ്ളാഡിമിർ സെലൻസ്കി. ആ സെലൻസ്കിയാണ് പൊടുന്നനെ റഷ്യൻ പ്രസിഡന്റ് vladimirputin ഉടൻ മരിക്കുമെന്നും അതിനുശേഷം ഈ യുദ്ധം അവസാനിക്കുമെന്നും വാർത്താ സമ്മേളനം വിളിച്ച് പറയുന്നത്. ഒപ്പം ഇരിക്കുന്നത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ഒരു സമാധാന ശ്രമ പുരോഗതി അത് വിലയിരുത്താനാണ് ഇമ്മാനുവൽ മാക്രോണും അതുപോലെ തന്നെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി ചർച്ച നടത്തിയത്. അതായത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സെലൻസ്കിയെ സഹായിക്കണമെന്നുണ്ട്. പക്ഷേ അമേരിക്ക ഒപ്പമില്ലാത്തതിനാൽ സെലൻസ്കിയുടെ പിന്നിൽ നിന്ന് റഷ്യയെ നേരിടാൻ അവർക്ക് ഭയമാണ്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ആയുധ സഹായമോ അതുപോലെ തന്നെ സാമ്പത്തിക സഹായമോ നൽകണമോ, അതോ ഒരു സമാധാന സേനയെ തന്നെ യുക്രൈനിലേക്ക് അയക്കണമോ എന്ന ഒരു തീരുമാനത്തിലും അതുപോലെ തന്നെ എന്ന ഒരു അഭിപ്രായ ഭിന്നതയിലുമാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. ഹംഗറി അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ശക്തമായി തന്നെ റഷ്യയെ പിന്തുണയ്ക്കുന്നവരാണ്. ഇതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് സെലൻസ്കി ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. അതായത് റഷ്യ യൂറോപ്യൻ യൂണിയനെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ നോക്കുകയാണ്. അതായത് യൂറോപ്യൻ യൂണിയനെ തകർക്കാനും ഇല്ലാതാക്കാനും റഷ്യ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള റഷ്യയെ പിന്താങ്ങരുത് എന്ന് സെലൻസ്കി പറയുന്നുണ്ട്. മാത്രമല്ല, തനിക്ക് എല്ലാവിധ ആയുധങ്ങളും പണവും ഒക്കെ തന്ന് സഹായിക്കണമെന്നുമൊക്കെ അദ്ദേഹം യൂറോപ്യൻ രാജ്യങ്ങളോട് പറയുന്നുണ്ട്. കാരണം അമേരിക്ക ഇപ്പോൾ അവർ നൽകി വന്നിരുന്ന സൈനിക സഹായം നിർത്തിവച്ചിരിക്കുകയാണ്. മാത്രമല്ല, അവർ നൽകി വന്നിരുന്ന സാമ്പത്തിക സഹായവും നിർത്തിവച്ചിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ ചിലർ അഭിപ്രായപ്പെടുന്നത് ഒരു സമാധാന സേനയെ യുക്രൈനിലേക്ക് അയക്കണമെന്നാണ്. പക്ഷേ മറ്റു ചില രാജ്യങ്ങൾക്ക് ഇത് ഭയമാണ്. കാരണം സമാധാന സേനയെ അയച്ചാൽ റഷ്യൻ സൈന്യവുമായി നേരിട്ട് ഏറ്റുമുട്ടേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം യുക്രൈനിൻ മണ്ണിൽ റഷ്യ ആക്രമണം നടത്തിയാൽ അത് സമാധാന സേനയ്ക്ക് നേരെയിട്ടുള്ള ആക്രമണമായിരിക്കും. അത് തീർച്ചയായും യൂറോപ്യൻ യൂണിയനും റഷ്യയും തമ്മിലുള്ള ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകും. അമേരിക്ക കൂടെയില്ലാത്തതിനാൽ ആ യുദ്ധം വിജയിക്കുമോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഈ സാഹചര്യത്തിലാണ് പണം കൊടുത്ത് സഹായിച്ചാൽ മതി എന്ന് ഫ്രാൻസ് പറയുന്നത്. $2 ബില്യൺ സഹായം ഇതിനോടകം തന്നെ ഫ്രാൻസ് പ്രഖ്യാപിക്കുകയും ചെയ്തു.
എന്തായാലും റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉടൻ മരിക്കും എന്ന് പറയുന്നത് സെലൻസ്കിയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകം അത് ചർച്ച ചെയ്യുന്നത്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഓരോ രാജ്യവും പരസ്പരം വിവരങ്ങൾ ചോർത്തുന്നതിൽ വലിയ സമയം കണ്ടെത്തുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ സെലൻസ്കിയുടെ പക്കലുണ്ടായേക്കാം. മാത്രമല്ല, സെലൻസ്കി പറഞ്ഞല്ല ഈ കാര്യം ലോകം ഇതറിയുന്നത്. കഴിഞ്ഞ 2 ദിവസം മുമ്പ് തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് എന്തോ മാരകമായ അസുഖം ബാധിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പരക്കുന്നുണ്ട്. അദ്ദേഹത്തിന് നിരന്തരമായി അദ്ദേഹം ചുമച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാലുകളും കൈകളുമെല്ലാം ഇങ്ങനെ വിറച്ചുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹത്തിന് പാർക്കിൻസൺസ് രോഗമോ ക്യാൻസറോ ആയിരിക്കാം എന്നൊക്കെയുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ റിപ്പോർട്ടുകൾ ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ വ്ളാഡിമിർ സെലൻസ്കി ഉടൻ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മരിക്കാൻ പോകുന്നു എന്ന പ്രസ്താവനയുമായി രംഗത്തെത്തുന്നത്. പക്ഷേ റഷ്യ ഇതിനോടൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, റഷ്യ വ്ളാഡിമിർ പുടിൻ്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഉടൻ തന്നെ പുടിൻ ഇന്ത്യ സന്ദർശിക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ചർച്ചകളുണ്ടാകും. പ്രതിരോധ രംഗത്തും അതുപോലെ തന്നെ വ്യാപാര രംഗത്തുമെല്ലാം നിരവധി സഹകരണം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ചർച്ചകളായിരിക്കും നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും തമ്മിൽ ഇന്ത്യയിൽ നടത്തുക എന്നാണ് ഇപ്പോൾ റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്ളാഡിമിർ സെലൻസ്കി പറയുന്ന കാര്യങ്ങളെല്ലാം തീർത്തും അടിസ്ഥാനരഹിതമാണ് എന്ന് റഷ്യ അക്കാര്യം സൂചിപ്പിക്കാതെ തന്നെ ലോകത്തോട് പറഞ്ഞു വയ്ക്കുകയാണ്. തങ്ങളുടെ പ്രസിഡന്റ് ഇതാ ഇന്ത്യ സന്ദർശിക്കാൻ പോകുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിലെത്തിയതിനു ശേഷം, പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം ആദ്യം സന്ദർശിക്കുന്ന രാജ്യം റഷ്യയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങളുടെ അവസരമാണ്, ഞങ്ങളുടെ പ്രസിഡന്റ് ഇതാ ഇന്ത്യ സന്ദർശിക്കാൻ പോകുന്നു എന്നാണ് റഷ്യ പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുടിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടി വരും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.